എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 5.75 സെന്റ് സ്ഥലം, ഒരു 550 sqft ഒരു വീട് വട്ടാ. അപ്പം നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളെ ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. അതുകൊണ്ട് ഇഷ്ടംപോലെ അയൽവാസികളുണ്ട്, എല്ലാ വണ്ടി ചെല്ലാവുന്ന റോഡുണ്ട്, പള്ളി, മദ്രസ, ക്രിസ്ത്യൻ പള്ളി, അമ്പലമൊക്കെ തൊട്ടടുത്തുണ്ട്, എയർപോർട്ട് തൊട്ടടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്, എല്ലാ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താണ്, എല്ലാം വളരെ അടുത്താണ്. എല്ലാ വണ്ടി ചെല്ലാവുന്ന റോഡുണ്ട്. ഇതാ ഈ ഓറഞ്ച് റോസ് കളർ അടിച്ചതാണ് വീട്, റോസ് കളറാണ്. അപ്പം ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ടായതുകൊണ്ടാണ്. നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അറിയിച്ചോളി. നമ്മളെ അടുത്ത് നൂറുകണക്കിന് ആവശ്യക്കാരുണ്ട്. ഇതാണിതാ 5.75 സെന്റ് സ്ഥലവും 550 sqft വീടുമാണ്. പൈപ്പ് കണക്ഷനാണ്. പിന്നെ ഒരു പഞ്ചായത്തിൻ്റെ ഒരു പൊതു കിണറുണ്ട് കുടിവെള്ളത്തിന്. എല്ലാ വണ്ടി ചെല്ലാവുന്ന റോഡുണ്ട്. ഇതാണ് വീട്, ഇതാണ് സിറ്റൗട്ട്. ചെറിയ വിലക്കാട്ട, ചെറിയ വിലക്കാണ്. ചെറിയ വിലക്കാണ്. ഇത് കണ്ടാത് ഇതാണ് സിറ്റൗട്ട്. ഇതാണ് ഹാള്, നിലമ്പണി ബാക്കിയുണ്ട്. ഇതാണ് ഹാള്. ഒന്ന് പെയിൻ്റ് അടിക്കാണ്ട്, 550 sqft ആണ്. 8 കൊല്ലാണ് പഴക്കം അവർ പറയുന്നത്. 8 കൊല്ലാണ് പഴക്കമുള്ളത്. അപ്പം ഇത് ഉള്ളത് നമ്മളെ അങ്കമാലി, എറണാകുളം ജില്ലയിലാണ്. അങ്കമാലി നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്താണ്. എയർപോർട്ട് 1.5 കിലോമീറ്റർ ഉള്ളൂ, സ്റ്റാൻഡിക്ക് 1.5 കിലോമീറ്റർ ഉള്ളൂ, റെയിൽവേ സ്റ്റേഷന് 1.5 കിലോമീറ്റർ. ഇതിനവർ ചോദിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.